നമസ്കാരം. യു ഡി എഫിന് കോട്ടയം പാർലമെന്റ് സീറ്റ് ആര് മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കം നിലനിൽക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പ് കോട്ടയം പാർലമെന്റ് സീറ്റിന് വേണ്ടി പിടിവലി മുറുക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് യു ഡി എഫിന്റെ ഉരുക്കുകോട്ട എന്ന് തന്നെ പറയുന്ന ഈ കോട്ടയത്ത് ആ ലോക്സഭാ സീറ്റ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം, കോട്ടയം ലോക്സഭാ സീറ്റിനകത്ത് വരുന്നതാണ് പുതുപ്പള്ളി നിയോജക മണ്ഡലവും അതുപോലെ തന്നെ കോട്ടയം നിയോജക മണ്ഡലവും ഒക്കെ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ചാണ്ടി ഉമ്മൻ ജയിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്. മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. അതുപോലെ കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാമാന്യ നല്ല വോട്ടിന്റെ ഭൂരിപക്ഷം, പതിനെണ്ണായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അതിനു മുമ്പത്തെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടായിരത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ച വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ കോട്ടയത്തിന് സമഗ്രമായി കോൺഗ്രസിനൊരു ആധിപത്യമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലെ കുറവുകൾ നികത്താൻ അവർക്ക് കഴിയും. വൈക്കമോ അല്ലെങ്കിൽ ഏറ്റുമാനൂരോ ഒക്കെ ഒരുപക്ഷെ ലീഡ് കുറഞ്ഞാൽ പോലും പുതുപ്പള്ളിയും കോട്ടയവും ഒക്കെ കൊണ്ട് ചങ്ങനാശ്ശേരിയും ഒക്കെ കൊണ്ട് അവർക്ക് കവർ ചെയ്യാൻ കഴിയും എന്ന ഒരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ ഇടതുപക്ഷം കൃത്യമായും ഫീൽഡ് ചെയ്യാൻ പോകുന്ന കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം യു ഡി എഫിന്റെ കൂടെ ആയിരുന്നത് കൊണ്ട് തോമസ് ചാഴിക്കാടനാണ് മത്സരിച്ചത്. തോമസ് ചാഴിക്കാടൻ ഒരു ലക്ഷത്തി എണ്ണായിരത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ്. ഇക്കുറി തോമസ് ചാഴിക്കാടൻ ഇടതുകോട്ടയിൽ നിന്നായിരിക്കും മത്സരിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ അല്ലെങ്കിൽ ജോസ് കെ മാണി, ആരായിരുന്നാലും കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ് സി പി ഐ എം അല്ലെങ്കിൽ ഇടതുപക്ഷം ഈ സീറ്റ് കൃത്യമായി കോൺഗ്രസിന്, കേരള കോൺഗ്രസിന് വേണ്ടി. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്ത് ജയിക്കുക എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള പ്രശ്നമാണ്. കാരണം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആറ് എം എൽ എമാരെ നിയമസഭാ സാമാജികരെ കിട്ടി. അവർക്ക് ഒരു മന്ത്രിയുണ്ട്, റോഷി അഗസ്റ്റിനാണ് അവരുടെ മന്ത്രി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. നിയമസഭാ കക്ഷി നേതാവ് നിലവിൽ റോഷി അഗസ്റ്റിനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൽ നിന്നും ചവിട്ടി പുറത്താക്കപ്പെട്ട അവർക്ക് അഭയം കൊടുത്തത്, രാഷ്ട്രീയ അഭയം കൊടുത്തത് LDF ആണ്. എൽ ഡി എഫിന്റെ കൂടെ നിന്ന്, എൽ ഡി എഫിന്റെ ബാനറിൽ നിന്നാണ് കേരള കോൺഗ്രസ് എം ജയിച്ചത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്. കോട്ടയത്ത് പക്ഷേ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് അവിടെ ഫീൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാൻഡിഡേറ്റ് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല നമുക്കറിയാം, നിലവിൽ അദ്ദേഹം ഹരിപ്പാട് എം എൽ എ ആണെങ്കിൽ പോലും കോട്ടയം പാർലമെന്റിൽ നിരവധി തവണ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രമേശ് ചെന്നിത്തലയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി, അഥവാ രമേശ് ചെന്നിത്തലയെ ഒതുക്കാൻ വേണ്ടി ഹൈക്കമാൻഡിൽ കെ സി വേണുഗോപാൽ വെടിമുറുക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സംഘടനാപരമായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായി കോട്ടയം ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിന് കൊടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തലയെ മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം സീറ്റ് അവർക്ക് സേഫ് അല്ല. കേരള കോൺഗ്രസ് എമ്മിൻ്റെ കുത്തകയാണ് കോട്ടയം സീറ്റ്. ഇടതുപക്ഷത്തിൻ്റെ കൂടി വോട്ട് കൂടി ചേരുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് ജയം സാധ്യമാണ് എന്ന് മാത്രമല്ല, അത് നല്ല രീതിയിൽ നല്ല ഭൂരിപക്ഷത്തോടെ അവർക്ക് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. ഇവിടെയാണ് കോൺഗ്രസിന് ആരാണ് ബലിയാടാവാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടത്. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ രമേശ് ചെന്നിത്തലയെ അവിടെ നിർത്താനാണ് ഭാവമെങ്കിൽ ഇനി അഥവാ ജയിച്ചാൽ പോലും രമേശ് ചെന്നിത്തലയെ ഒതുക്കിയല്ലോ എന്ന സന്തോഷം നമ്മുടെ കെ സി വേണുഗോപാലിന് കാണും. കെ സി വേണുഗോപാലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അത് തന്നെയാണ്. എങ്ങനെയും രമേശ് ചെന്നിത്തലയുടെ കരിയറിനെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിനെ മാറ്റി നിർത്തുക, അദ്ദേഹത്തിന് തടസ്സമായി നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത് രമേശ് ചെന്നിത്തല മാത്രമേ ഉള്ളൂ. ഈ അടുത്തൊന്നും യു ഡി എഫ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതും അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണി കേന്ദ്രത്തിലേക്ക് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയാത്ത വണ്ണം അത്രയും ശിഥിലമായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് എന്നുള്ളതും കെ സി വേണുഗോപാലിന് നല്ല വിധത്തിൽ അറിയാം. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ എങ്ങനെയെങ്കിലും യു ഡി എഫിലൂടെ മുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, കണ്ണൂരുകാരനായ കെ സി വേണുഗോപാൽ ആലപ്പുഴ വന്നു നിന്നാണ് മത്സരിച്ച് തൻ്റെ കരിയർ ഉണ്ടാക്കിയത്. അതിനുശേഷം അദ്ദേഹം രണ്ട് വട്ടം ലോക്സഭാ അംഗമായി, രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ലോക്സഭാ അംഗമായി. വി എം സുധീരൻ രണ്ടായിരത്തി നാലിൽ ഡോക്ടർ കെ എസ് മനോജിനോട് വെറും ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹം പാർലമെന്ററി രീതിയിൽ പാർലമെന്ററി മത്സരം അദ്ദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോഴാണ് കെ സി വേണുഗോപാലിന് നറുക്ക് വീണത്. അതിനു മുമ്പ് ആലപ്പുഴ എം എൽ എ ആയിരുന്ന കെ സി വേണുഗോപാലിന് രണ്ടായിരത്തി ഒൻപതിൽ നറുക്ക് വീണു. അങ്ങനെ ആലപ്പുഴ എ എ ഷുക്കൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ കെ സി വേണുഗോപാൽ രണ്ട് തവണ മത്സരിച്ചു. പിന്നീട് അദ്ദേഹം ഹൈക്കമാൻഡിലേക്ക് പോയി. അദ്ദേഹം ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ച, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ കെ സി വേണുഗോപാലിനെ ജനകീയ സ്ഥാനാർത്ഥി എന്ന് യു ഡി എഫ് ഒരിക്കലും വിശേഷിപ്പിക്കാൻ കഴിയില്ല. യു ഡി എഫിനകത്ത് കെ സി വേണുഗോപാലിന് വലിയ പിന്തുണയൊന്നുമില്ല. പക്ഷേ കെ സി വേണുഗോപാൽ തൻ്റെ വളരെയധികം വിശാലമായ ബന്ധങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം കേന്ദ്രത്തിൽ ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലയെ ഒതുക്കാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാൽ ഈ ഒരു പ്ലാനുമായി ഇറങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.